വേദികളെ പറ്റിയിട്ടാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലില് പാരീസ്, ഫ്രാൻസ് ആയിരുന്നു വേദി. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലാണ് അടുത്ത ഒളിമ്പിക്സ് നടക്കാൻ പോകുന്നത്. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ഒളിമ്പിക്സ് എന്ന് പറയുന്നത്. ജി ട്വൻറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രസീലിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദക്ഷിണാഫ്രിക്കയിലും ആണ്. ജി ട്വൻറ്റി ബ്രസീൽ രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദക്ഷിണാഫ്രിക്ക. ബ്രിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് റഷ്യ, ബ്രസീലിൽ വെച്ചിട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് റഷ്യയിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബ്രസീലിലും വെച്ചിട്ടാണ് ബ്രിക്സ് ഉച്ചകോടി നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി സെവൻ ഉച്ചകോടി ഇറ്റലിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാനഡയിലും വെച്ചിട്ടാണ് നടന്നത്. ജി സെവൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇറ്റലിയിൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാനഡയിലും ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക. വരുന്ന പരീക്ഷകൾക്കെല്ലാം ഇത് ഉപകരിക്കുന്നതാണ്. Thank.